വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Karukaputhur Vattolikkavu PWD റോഡിന്റെ മുടങ്ങിക്കിടക്കുന്ന നവീകരണ പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് മെമ്പർമാർ തൃത്താല പിഡബ്ല്യുഡി ഓഫീസ് ഉപരോധിച്ചു. കറുകപ്പുത്തൂർ വട്ടോളിക്കാവ് പിഡബ്ല്യുഡി റോഡിന്റെ മുടങ്ങിക്കിടക്കുന്ന പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് മെമ്പർമാർ തൃത്താല പിഡബ്ല്യുഡി ഓഫീസ് ഉപരോധിച്ചു. 15 ദിവസത്തിനുള്ളിൽ പ്രവൃത്തികൾ പുനരാരംഭിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ PA Kasim, PM Mustafa Thangal, A Shamsuddin, Sumayya Abbas, Muhammad Kunhi, PA Kasim തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
പറയുന്നത് കേവലം 6 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതിന്റെ പ്രവൃത്തി പിഡബ്ല്യുഡി ആരംഭിച്ച് ഏകദേശം 2 വർഷമാവാറായി. ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ചപ്പോൾ 8 മാസത്തിനുള്ളിൽ പണി തീർക്കേണ്ട പണി ഇപ്പോൾ 2 വർഷമായിട്ടും എങ്ങും എത്താത്ത രൂപത്തിലാണ്. വാട്ടർ അതോറിറ്റിയും പിഡബ്ല്യുഡിയും രണ്ട് ഡിപ്പാർട്ട്മെന്റും തമ്മിലുള്ള ചില മാനസികമായ പൊരുത്തക്കേട് കാരണം ജനങ്ങളാണ്, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുഭാഗത്തുള്ള രോഗികളായ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിനെയാണ്. ഈ പ്രദേശത്തു നിന്നുള്ള ആളുകൾക്ക് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി എന്നുള്ള നിലക്ക് ദിവസേന നൂറുകണക്കിന് രോഗികളാണ് ആ വഴി കടന്നു പോകുന്നത്. അവിടെ ആ റോഡുകളിലൂടെ, പട്ടുള്ളി കറുകപുത്തൂർ റോഡിലൂടെ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ പ്രത്യേകിച്ചും സഞ്ചരിക്കാൻ പറ്റാത്ത അത്രയും ഒരു ദുർഘടാവസ്ഥ നേരിടുകയാണ്. ആ വക കാര്യങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്നുള്ള നിലക്ക് അത് ബോധിപ്പിക്കുന്നതിന് വേണ്ടി തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് നേതൃത്വം ഇന്ന് തൃത്താല പിഡബ്ല്യുഡി ഓഫീസിലെത്തി എയുമായി സംസാരിച്ചു. അത് 10 ദിവസത്തിനകത്ത് പണി റീസ്റ്റാർട്ട് ചെയ്യാമെന്നാണ് എ ഞങ്ങൾക്ക് ഉറപ്പു തന്നിട്ടുള്ളത്.